പാലായിലും മൂന്നാറിലുമൊക്കെ ഇരുന്നിട്ട് എന്തൊരു വിലയാന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മൂന്നാറൊക്കെ ചിലപ്പോൾ നമുക്ക് സെൻറ്റിന് അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ഒക്കെ എസ്റ്റേറ്റിൽ കിട്ടുന്ന വിലയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിൽ വന്ന് വാങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കേസല്ലേ, അതാണ് പ്രശ്നം. തിരുവനന്തപുരം മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാറി മരുതൻകുഴിയിൽ നിന്ന് നമ്മുടെ ഉദയന്നൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി, ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും വലത്തോട്ട് ഞാറമൂട് ലൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ബോർഡ് കാണാം. ഒരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ അരികത്തൂടെ കാണുന്നത് ഈ ഒരു വഴി. ഇവിടെ നിന്ന് ഇങ്ങനെ ബാക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ഏഴര സെൻറ്റ് സ്ഥലം, നല്ല നീറ്റായിട്ടുള്ള ഒരു House Plot വിൽപ്പനയ്ക്കുണ്ട്. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. മരുതൻകുഴി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ് കേട്ടോ. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്ന് ഏറ്റവും അടുത്തായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരാൻ പറ്റുന്ന ഡിസ്റ്റൻസാണ് മരുതൻകുഴി ജംഗ്ഷനിലേക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് വെള്ളയമ്പലത്തേക്ക് കയറുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര കിലോമീറ്ററിലൊക്കെ ശാസ്ത ശാസ്തമംഗലം കയറാൻ ഒരു കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ വെള്ളയമ്പലമാണെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള നല്ലൊരു നീറ്റായിട്ടുള്ള ലൊക്കേഷനാണ്. ഇതാ ഈ നേരെ കാണുന്നത് നമുക്ക് ആ റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പം തന്നെ നേരെ കാണുന്ന പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ഏഴര സെൻറ്റ് സ്ഥലമാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സഹോദരങ്ങളുടെ ആയിട്ട് ടോട്ടൽ ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഒരാളിൻ്റെ ഭാഗമാണ് ഇതാ ഈ കാണുന്ന ഈ സൈഡിലുള്ള ഏഴര സെൻറ്റാണ് നമുക്കിപ്പം നിലവിൽ കൊടുക്കാനുള്ളത്. നമുക്ക് താഴത്തെ തൊട്ടടുത്ത പ്ലോട്ടിനെക്കാട്ടും ഇത് കുറേ കൂടെയൊക്കെ മണ്ണടിച്ച് പൊക്കിയിട്ടുണ്ട്. കരഭൂമിയാണ്. ഇതിൻ്റെ പിൻവശത്തായിട്ട് നമുക്ക് കൊച്ചാറാണ് ബോർഡർ വരുന്നത് കേട്ടോ. ദേ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു തോടുണ്ട്. മരുതൻകുഴി പാലത്തിൻ്റെ അവിടെ കൂടെയൊക്കെ വരുന്ന കൊച്ചാറ് കണ്ടോ, ആ ഒരു ഇതാണ് നമ്മുടെ ബോർഡറായിട്ട് വരുന്നത്. അവിടെ ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം കെട്ടി നീറ്റാക്കിയിട്ടുമുണ്ട്. നമുക്ക് സാധാരണഗതിയിൽ ഇവിടെയുള്ള റേറ്റ് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ഇതിൻ്റെ ഓണറിനെ വിളിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഒന്ന് നമ്മൾ ഏതൊരു സ്ഥലം വാങ്ങുന്നതിന് മുമ്പായിട്ടും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ പലരും നമ്മളെ വീഡിയോ ചിലതിൽ പറയും, ചിലത് വില കുറവാണെന്ന് പറയും, ചിലത് വില കൂടുതലാണെന്ന് പറയും. ഇതിൽ കൂടുതലാണെന്ന് പറയുന്നത് ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ പാലായിലും മൂന്നാറിലുമൊക്കെ ഇരുന്നിട്ട് എന്തൊരു വിലയാണെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മൂന്നാറൊക്കെ ചിലപ്പോൾ നമുക്ക് സെൻറ്റിന് അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും ഒക്കെ എസ്റ്റേറ്റിൽ കിട്ടുന്ന വിലയ്ക്ക് തിരുവനന്തപുരം സിറ്റിയിൽ വന്ന് വാങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കേസല്ലേ, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഏതൊരു ലൊക്കേഷൻ ബേസ് ചെയ്തിട്ട് പ്രൈസ് അറിയാനായിട്ട് നമുക്കിവിടെയൊക്കെ വന്ന് മിക്കവാറും ഇവിടങ്ങളിലൊക്കെ ഈ വസ്തു വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് ബോർഡുകൾ കാണും. അപ്പോൾ ആ ബോർഡുകളിലൊന്ന് എടുത്ത് വെച്ച് വിളിക്കുക. അതുപോലെ തന്നെ ചുറ്റുമുള്ള ഓട്ടോക്കാർ അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒത്തിരിയധികം ബ്രോക്കേഴ്സ് ഉണ്ടാവും. അവരുടെ അടുത്ത് ആരുടെയും ഒരാടുത്ത് ചോദിച്ചാൽ പിന്നെ വസ്തുക്കൾ ഇഷ്ടം പോലെ കൊണ്ട് കാണിച്ചു തരും. അപ്പം നമുക്കിതിൻ്റെ വിലയും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. അതിനുശേഷം നമുക്കിതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾ നേരിട്ട് ഡീലാക്കുക. നമുക്കപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് പോകുന്നത് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു വില നല്ല വിലക്കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനൊന്ന് ലക്ഷം രൂപയാണ്. അവർ ഇത്രയും വില കുറച്ച് ക- തരാൻ കാരണം നമുക്ക് ആ ബാക്കിൽ നിന്ന് എന്തായാലും ഒരു സെറ്റ് ബാക്കൊക്കെ വിടേണ്ടി വരുമല്ലോ. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ചുറ്റുമുള്ള പ്രോപ്പർട്ടിയേക്കാളും നല്ല ഉയരത്തിലാണ് നമ്മുടെ പ്ലോട്ടും കിടക്കുന്നത് കേട്ടോ. നമുക്ക് ഇതൊരു നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ദാ ഇവിടെ വീടുകളൊക്കെ നോക്കി, ഒത്തിരി അധികം വീടുകളിരിക്കുന്ന നല്ല കിഡിലെ ഒരു ലൊക്കേഷനാണ്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സിറ്റിയിലേക്കൊക്കെ നമുക്ക്, സിറ്റിയിലേക്കെന്നല്ല, ഇത് സിറ്റിയുടെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. നമുക്കിവിടെ നിന്ന് മെയിൻ ലൊക്കേഷനിലായിട്ടുള്ള ഇപ്പം വെള്ളയമ്പലത്തേക്കോ കവടിയാറോ ശാസ്തമംഗലമോ ഒക്കെ ആണെങ്കിൽ നമുക്കിവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റിൽ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കുക.